ഉരുൾപൊട്ടൽ ദുരന്തത്തെ നേരിടുന്ന വയനാടിന് സഹായഹസ്തവുമായി നാട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ചലച്ചിത്ര താരങ്ങൾ ഉൾപ്പെടെ ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്നാണ് സഹായമെത്തുന്നത്. സൂപ്പർ താരങ്ങളായ മമ്മൂട്ടിയും കമൽഹാസനും ഉൾപ്പെടെയുള്ളവർ കഴിഞ്ഞ ദിവസം സി എം ഡി ആർ എഫിലേക്ക് സംഭാവന ചെയ്തിരുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കേരളത്തെ ചേർത്ത് നിർത്താനുള്ള ശ്രമങ്ങളെ ഏറെ ആശ്വാസം നൽകുന്നതാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ഇരുപത് ലക്ഷം രൂപയാണ് ആദ്യഘട്ടമെന്നോണം മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത്. ഒരു ചെറിയ സംഖ്യയാണ് നൽകിയത്. വേണ്ടി വന്നാൽ ഇനിയും സാധിക്കുന്നത് പോലെ സഹായിക്കും. നമ്മളെ പോലെയുള്ള ആളുകളാണ് അവിടെ കഷ്ടപ്പെടുന്നത്. നമ്മളെ കൊണ്ട് സാധിക്കുന്നത് പോലെ എല്ലാവരും സഹായിക്കണമെന്ന് മമ്മൂട്ടി പറഞ്ഞിരുന്നു. ബന്ധുക്കളെ നഷ്ടപ്പെട്ട ആളുകളുടെ മാനസികാവസ്ഥ നമുക്ക് ആലോചിക്കാവുന്നതേയുള്ളൂ. എല്ലാം നഷ്ടപ്പെട്ടവരുടെ അവസ്ഥ നമുക്ക് വന്നാലേ മനസ്സിലാകൂ. നമ്മൾ അറിഞ്ഞു പ്രവർത്തിക്കുക, അവരാൽ കഴിയുന്നത് ചെയ്യുക. ഇത് ചെറിയൊരു ഇൻസ്റ്റാൾമെന്റ് ആണ്. ആവശ്യം വരുമ്പോൾ ഇനിയും സഹായിക്കുമെന്ന് മമ്മൂട്ടി പറഞ്ഞു. മമ്മൂട്ടിയുടെ മകൻ ദുൽഖർ സൽമാൻ പതിനഞ്ച് ലക്ഷം രൂപയും സംഭാവന ചെയ്തിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കഴിഞ്ഞ ദിവസം ലഭിച്ച സംഭാവനകൾ നമുക്കറിയാം. കമൽ ഹാസൻ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ, മമ്മൂട്ടി ഇരുപത് ലക്ഷം രൂപ, സൂര്യ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ, ഫഹദ് ഫാസിൽ, നസ്രിയ നസീം ആൻഡ് ഫ്രണ്ട്സ് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ, ദുൽഖർ സൽമാൻ പതിനഞ്ച് ലക്ഷം രൂപ, കാർത്തി പതിനഞ്ച് ലക്ഷം രൂപ, ജ്യോതിക പത്ത് ലക്ഷം രൂപ, കേരള സ്റ്റേറ്റ് ബിവറേജസ് കോർപ്പറേഷൻ ഒരു കോടി രൂപ, I B M senior vice president Dinesh Nirmal ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ, C P I M Tamil Nadu, Tripura സംസ്ഥാന കമ്മിറ്റികൾ പത്ത് ലക്ഷം രൂപ വീതം, ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യ പത്ത് ലക്ഷം രൂപ, തിരുനെല്ലി ദേവസ്വം അഞ്ച് ലക്ഷം രൂപ, മലപ്പുറം ജില്ലയിലെ വിരമിച്ച അധ്യാപകരുടെ കൂട്ടായ്മയായ ഷെൽട്ടർ ചാരിറ്റബിൾ സൊസൈറ്റി അഞ്ച് ലക്ഷം രൂപ, കെ ടി ജലീൽ എം എൽ എയുടെ മകളുടെ കല്യാണ ചെലവിലേക്ക് കരുതിവെച്ച അഞ്ച് ലക്ഷം രൂപ, തലശ്ശേരി ദേവസ്വം രണ്ട് ലക്ഷം രൂപ, K S E B pensioners association രണ്ട് ലക്ഷം രൂപ, കണ്ണൂർ ജില്ലാ പോലീസ് സഹകരണ സംഘം അഞ്ച് ലക്ഷം രൂപ, കോഴിക്കോട് സിറ്റി പോലീസ് എംപ്ലോയീസ് സഹകരണ സംഘം രണ്ട് ലക്ഷം രൂപ. ഡോക്യുമെന്ററി സംവിധായകൻ ആനന്ദ് പട്വർദ്ധൻ ഡോക്യുമെന്ററി ഹ്രസ്വചിത്രങ്ങളിൽ ലഭിച്ച പുരസ്കാരത്തുക രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ. കൽപ്പറ്റ സ്വദേശി പാർവതി വി സി ഒരു ലക്ഷം രൂപ. തിരുവനന്തപുരം പേട്ട സ്വദേശിനി എലിസബത്ത് ജോസ് അൻപതിനായിരം രൂപ. U D F convener M M Hassan ഒരു മാസത്തെ എം എൽ എ പെൻഷൻ തുകയായ നാൽപ്പതിനായിരം രൂപ. മാധ്യമപ്രവർത്തകൻ ഡോക്ടർ അരുൺകുമാർ I V Das പുരസ്കാര തുകയായ ഇരുപത്തിയ്യായിരം രൂപ. Sub Inspectors Rank Holders Association ഇരുപത്തിയ്യായിരം രൂപ. കിഡ്സ് മുപ്പത്തിയൊന്നായിരം രൂപ. പ്രഥമ കേരള പ്രഭാ പുരസ്കാര ജേതാവ് ടി മാധവൻ മേനോൻ ഇരുപതിനായിരത്തി ഒന്ന് രൂപ. Kerala State Small Industries Association ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് ഒരേക്കർ സ്ഥലം കണ്ടെത്തി പത്ത് വീടുകൾ നിർമ്മിച്ചു നൽകും എന്നിങ്ങനെ പോകുന്നു കണക്കുകൾ. മുണ്ടക്കൈ ചൂരൽമല മേഖലയിൽ ഇന്നു മുതൽ നാൽപ്പത് ടീമുകൾ തെരച്ചിൽ മേഖല ആറ് സോണുകളായി തിരിച്ച് തെരച്ചിൽ പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിരുന്നു.
അട്ടമലയിലും ആറന്മലയും ചേർന്നതാണ് ആദ്യത്തെ സോൺ. മുണ്ടക്കൈ രണ്ടാമത്തെ സോണും പുഞ്ചിരിമറ്റം മൂന്നാമത്തേതും വെള്ളാർമല വില്ലേജ് റോഡ് നാലാമത്തേതും G V H S S Vellarmala അഞ്ചാമത്തെ സോണും പുഴയുടെ അടിവാരം ആറാമത്തെ സോണുമാണ്. പട്ടാളം, N D R F, D S G, coast guard, navy, M E G ഉൾപ്പെടെയുള്ള സംയുക്ത സംഘമാണ് തെരച്ചിൽ നടത്തുക. ഓരോ ടീമിലും മൂന്ന് നാട്ടുകാരും ഒരു വനംവകുപ്പ് ജീവനക്കാരും ഉണ്ടാകും.
ഇതിനു പുറമെ ഇന്നു മുതൽ ചാലിയാർ കേന്ദ്രീകരിച്ച് ഒരേ സമയം മൂന്ന് രീതിയിൽ തിരച്ചിൽ തുടങ്ങും. നാൽപ്പത് കിലോമീറ്ററിൽ ചാലിയാറിന്റെ പരിധിയിൽ വരുന്ന എട്ട് പോലീസ് സ്റ്റേഷന്റെ പുഴഭാഗങ്ങളിൽ പോലീസിനും നീന്തൽ വിദഗ്ധരായ നാട്ടുകാരും ചേർന്ന് തെരയും. പോലീസ് ഹെലികോപ്റ്റർ ഉപയോഗിച്ച് സമാന്തരമായി മറ്റൊരു തെരച്ചിൽ നടത്തും. ഇതോടൊപ്പം കോസ്റ്റ് ഗാർഡും നേവിയും വനംവകുപ്പും ചേർന്ന് പുഴയുടെ അരികുകളിലും മൃതദേഹങ്ങൾ തങ്ങാൻ സാധ്യതയുള്ള ഇടങ്ങൾ കേന്ദ്രീകരിച്ചും തെരച്ചിൽ നടത്തും. ഇരുപത്തിയഞ്ച് ആംബുലൻസാണ് ബെയ്ലി പാലം തകർന്ന് മുണ്ടക്കൈയിലേക്ക് ഒരു ദിവസം കടത്തിവിടുക. ഇരുപത്തിയഞ്ച് ആംബുലൻസുകൾ മേപ്പാടി പോളിടെക്നിക് ക്യാമ്പുകളിൽ പാർക്ക് ചെയ്യും. ഓരോ ആംബുലൻസിനും ജില്ലാ കളക്ടർ പ്രത്യേക പാസ് നൽകും. മണ്ണിൽ പുതഞ്ഞ മൃതദേഹങ്ങൾ കണ്ടെത്താനായി ഡൽഹിയിൽ നിന്നും ഡ്രോൺ ബേസ്ഡ് റഡാർ ശനിയാഴ്ച എത്തുമെന്നും മന്ത്രി അറിയിച്ചു. നിലവിൽ ആറ് നായകളാണ് തെരച്ചിൽ സഹായിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്നും നാല് കഡാവർ നായകൾ കൂടി വയനാട്ടിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. തെരച്ചിലിന് വേണ്ടത്ര J C B, Hitachi cutting machine എന്നിവ ലഭ്യമാക്കും.
മൂന്നാം ദിനം തുടർച്ചയായ എട്ട് മണിക്കൂർ കഠിന പ്രയത്നത്തിനൊടുവിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ രക്ഷിച്ചത് ആറ് ജീവനുകളായിരുന്നു. സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന് അടിവാരത്തുള്ള ഏറാക്കുണ്ട് സങ്കേതത്തിലെ കൃഷ്ണൻ, ഭാര്യ ശാന്ത, ഇവരുടെ നാല് മക്കൾ അടങ്ങിയ കുടുംബത്തെയാണ് നിശ്ചയദാർഢ്യത്തോടെ വനംവകുപ്പിലെ നാല് ഉദ്യോഗസ്ഥർ രക്ഷിച്ചത്. പ്രതികൂല കാലാവസ്ഥയും ഭക്ഷണം പോലും കഴിക്കാതെ മണിക്കൂറുകൾ ചിലവഴിക്കേണ്ടി വന്നെങ്കിലും ആറുപേരെ രക്ഷപ്പെടുത്തിയ സംതൃപ്തിയിലാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അവിടെ നിന്നും മടങ്ങിയത്.